ഇന്നലെ നടന്ന Hikma exam answer key class one. ഒന്നാമത്തെ ചോദ്യം, താഴെയുള്ള കളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന സൂറത്തിൻ്റെ പേരെന്താണ്? ഓപ്ഷൻ ബി അന്നാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തിൻ്റെ പേരെന്താണ്? സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാ നമസ്കാരങ്ങളിലും ഓതേണ്ട സൂറത്തേതാണ്? ഓപ്ഷൻ ഡി അൽ ഫാത്തിഹ. ഹാഷിമിനോട് വല്യുമ്മ ആ മുസഫ് എടുത്തുകൊണ്ടുവരൂ എന്ന് പറഞ്ഞു. മുസഫ് എന്താണെന്ന് അവൻ ഉമ്മയോട് ചോദിച്ചു. ഉമ്മ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഓപ്ഷൻ സി ഖുർആൻ. താഴെ നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അവയിൽ ശരിയല്ലാത്ത കാര്യമേത്? ഓപ്ഷൻ സി ഖുർആൻ മുഹമ്മദ് നബിയുടെ വാക്കുകളാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? ഓപ്ഷൻ ഡി അൽ കൗസർ. മാ ഹാദ? ആൻസർ ഓപ്ഷൻ ബി ഹാദ സോബാൻ. ചിത്രത്തിലുള്ളത് ആരാണ്? അതിൻ്റെ അറബിയിലുള്ള പേരിലെ ആദ്യത്തെ അക്ഷരമേത്? ഓപ്ഷൻ സി ത്വാ. സിഞ്ചാബ് എന്ന പദത്തിൻ്റെ മലയാള വാക്കേത്? ഓപ്ഷൻ ഡി അണ്ണാൻ. ചിത്രത്തിൽ എത്ര മാങ്ങയുണ്ട്? ഓപ്ഷൻ ബി അർബ. കളങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ജീവിയേത്? ഓപ്ഷൻ ബി ദൂത്. ദാരിമിന് ഉമ്മ വാഴപ്പഴം കൊടുത്തു. നല്ല മധുരമുള്ളത്. അത് തിന്നുകഴിഞ്ഞാൽ അവൻ എന്തായിരിക്കും പറയുക? ഓപ്ഷൻ സി മൗസുൻ ലസീദ്. താഴെയുള്ള ചിത്രത്തിൽ ഏതാണ് ഉസ്ഫൂർ? Option D. മുയലിനോട് ഉറുമ്പ് ചോദിച്ചു, നീ ആരാണ്? മുയൽ എന്തു മറുപടി പറയും? ഓപ്ഷൻ എ അന അർനബ്. ഖുറൈശി ഗോത്രത്തിൽ പ്രസിദ്ധി നേടിയ ഹാഷിം കുടുംബത്തിൽ പിറന്നതാം നബി. ഈ പാട്ടിൽ പറയുന്ന നബി ആരാണ്? ഓപ്ഷൻ ഡി മുഹമ്മദ് നബി. ഒരു നബിയുടെ പേര് കേട്ടപ്പോൾ ഹലീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. ഏത് നബിയുടെ പേരായിരിക്കും അവൻ അപ്പോൾ കേട്ടത്? ഓപ്ഷൻ എ മുഹമ്മദ് നബി. ചെറിയ കുട്ടിയായ കാലത്ത് മുഹമ്മദ് നബിക്ക് മുലപ്പാൽ കൊടുത്ത് വളർത്തിയത് ആരാണ്? ഓപ്ഷൻ ഡി ഹലീമ ബീവി. മുഹമ്മദ് നബിയുടെ ഉപ്പയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഏത്? ഓപ്ഷൻ ബി ആ. മുഹമ്മദ് നബിയുടെ മകളുടെ പേര് എന്താണ്? ഓപ്ഷൻ ഡി റുഖിയ. താഴെ കൊടുത്തവയിൽ മുഹമ്മദ് നബിയെ സൂചിപ്പിക്കുന്ന പേരേത്? ഓപ്ഷൻ സി ത്വാഹ. ഖുർആൻ എന്നൊരു നിഅമത്ത് നമ്മൾക്കുള്ള ഹിദായത്ത് നമ്മുടെ മുത്ത് മുഹമ്മദ് നബിയുടെ കൈവശമേകിയതാരാണ്? ഓപ്ഷൻ എ അള്ളാഹു. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ തെറ്റായ കാര്യമേത്?
ഓപ്ഷൻ സി മനുഷ്യരുടെ ആദ്യത്തെ പിതാവ്. വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ആരോടാണ് ദുആ ചെയ്യേണ്ടത്? ഓപ്ഷൻ ബി അള്ളാഹുവിനോട്. ഈമാൻ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ജിന്നുകളിൽ വിശ്വസിക്കുക. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ. ആദ്യത്തെ മനുഷ്യൻ ആരാണ്? ഓപ്ഷൻ ഡി ആദം നബി. താഴെ പറയുന്നവരിൽ മലക്ക് ആരാണ്? ഓപ്ഷൻ ബി ജിബ്രീൽ അലൈഹിസ്സലാം. നമസ്കാരത്തിന് വേണ്ടി വെള്ളം ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരെന്ത്? ഓപ്ഷൻ ബി വുളൂ. ഫാസിൽ നമസ്കാരത്തിലെ ഏത് കാര്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്? ഓപ്ഷൻ ബി റുക്കൂഅ്. ഒരു നല്ല കുട്ടിയുടെ സ്വഭാവത്തിൽ പെടാത്തത് ഏതായിരിക്കും? ഓപ്ഷൻ സി പെട്ടെന്ന് ദേഷ്യം വരും. വൃത്തിയുള്ള കെട്ടിടം അള്ളാഹുവിൻ വീട്, നിത്യവും നമസ്കരിക്കാൻ എന്നിലെത്തും നിങ്ങൾ, ഞാനാര്? ആൻസർ മസ്ജിദ്. ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ ഡി കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി മറന്നാൽ. ഫാസിൽ ഫോണിൽ സംസാരിക്കുമ്പോൾ വഅലൈക്കും മുസ്സലാം എന്ന് പറഞ്ഞു. അപ്പുറത്തുള്ളയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണത്. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഓപ്ഷൻ ബി അസ്സലാമു അലൈക്കും. ഇമാം എന്ന് വിളിക്കുന്നത് ആരെ? ഓപ്ഷൻ ബി നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളെ. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവ് ആരാണ്? ഓപ്ഷൻ സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഹന്നയുടെ ഉപ്പ ഹജ്ജിന് പോവുകയാണ്. താഴെ പറയുന്നവയിൽ ഏതു രാജ്യത്തിലേക്കായിരിക്കും അദ്ദേഹം പോകേണ്ടത്? Option B Saudi Arabia. ആദ്യത്തെ നാല് ഖലീഫമാരിൽ ഉൾപ്പെടാത്തത് ആര്? ഓപ്ഷൻ സി ഹംസ റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ ചങ്ങാതി പേന കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ രണ്ട് പേനയുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്തു ചെയ്യണം? ഓപ്ഷൻ സി ഒരു പേന ചങ്ങാതിക്ക് എഴുതാൻ കൊടുക്കും. മരണശേഷം ജീവിപ്പിക്കുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് എവിടെ? ഓപ്ഷൻ ബി മഹ്ശറ. തൗറാത്ത് ഏത് നബിക്ക് ഇറങ്ങിയ കിതാബാണ്? ഓപ്ഷൻ ഡി മൂസ നബി. നമസ്കാരത്തിൽ എഴുത്തിദാൽ എന്ന് പറഞ്ഞാൽ എന്ത്? ഓപ്ഷൻ സി റുക്കോയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നത്.